ഈ രണ്ട് ചെടിച്ചട്ടികളിൽ ചുവന്ന ചീരയ്ക്ക് കൂട്ടായി വളരുന്ന നീണ്ട പച്ച ഇലകളുള്ള ചെടി ഏതാണെന്ന് ഊഹിക്കാമോ? അതിൻ്റെ പഴം കഴിച്ച ശേഷം വിത്ത് നട്ടാണ് ഈ ചെടി ഉണ്ടായത്. സാധാരണ നമ്മുടെ നാട്ടിൽ അധികം ഉണ്ടാകുന്ന ചെടിയല്ല, പക്ഷേ ഉണ്ട്, ചില ഭാഗങ്ങളിലുണ്ട്. കോഴിക്കോട്, മലപ്പുറം ജില്ലയിലൊക്കെ കായ്ച്ചു നിൽക്കുന്നതിൻ്റെ ഫോട്ടോ അല്ല വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ പൊതുവേ ഇതുണ്ടാവുന്ന ഇവിടെ ഒന്നുമല്ല, അറേബ്യൻ നാടുകളിലാണ്. പക്ഷേ ഇതിൻ്റെ പഴം നമ്മുടെ നാട്ടിൽ വളരെ ഇഷ്ടപ്പെട്ടതാണ്. ഇന്ത്യയാണ് ഒരുപക്ഷെ ഇതിൻ്റെ പഴം ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ 30% ഇമ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയാണ്. പിന്നെ കേരളത്തിൽ ഇതുണ്ടാവുന്നുണ്ട്. ഞാനൊരു ലേഖനം വായിച്ചപ്പോൾ മനസ്സിലായത് ഇന്ത്യയിൽ ഈ ചെടി വളർത്തുന്ന 5 സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഏറ്റവും കൂടുതൽ വളർത്തുന്നത് ഗുജറാത്തിലാണ്. അവിടെയാണ് ഒരുപാട് പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ ചെടി ഏതാണെന്ന് മനസ്സിലായോ?